ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യം തന്നെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക. അവൻ പോയി ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ആദ്യം തന്നെ ഒരു വില്ലേജിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. ഈ let's play പറഞ്ഞാൽ ആർ ടി എക്സ് ആണ്. ആർ ടി എക്സ് എന്ന് പറഞ്ഞാൽ അതൊരു ഷെയ്ഡർ ഷെയ്ഡർ എന്നല്ല, നമ്മളെ ഈ ഗെയിമിൻ്റെ എല്ലാത്തിനും മാറ്റം ഉണ്ടാവും. ഗെയിമിൻ്റെ മാറ്റം ഉണ്ടായിരുന്ന ഞാൻ കാണിച്ചു തരാം. ഒരു പുറ ഒരു ബ്ലോക്കിൻ്റെ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ബ്ലോക്കിനെ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നിലത്തോട്ടൊക്കെ ഗൈസ് ഒരു നമ്മൾ സാധാരണ ഒരു ഷെയ്ഡർ പാക്ക് ഇട്ടാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ല. പക്ഷേ ഇത് ആർ ടി എക്സിലുണ്ടാവുന്നതാണ്. നിലത്തോട്ട് ഇപ്പോൾ മലയാളത്തിലെ ഒരുപാട് പേര് ആർ ടി എക്സ് ഇട്ട് കളിച്ചിട്ടുണ്ടാകും. അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവുന്നതാണ് ഇത് ആർ ടി എക്സ് എങ്ങനെയാണെന്ന്. നിങ്ങൾ അവരുടെ വേൾഡിലെ ഈ ഒരു ഗ്രാസ് ബ്ലോക്കും അതേപോലെയുള്ള ബ്ലോക്കുകളും പുറത്ത് വെച്ചേക്കുന്ന അതേപോലെയുള്ള വീടും ബിൽഡും ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആർ ടി എക്സ് എന്താണെന്ന് സംഭവം മനസ്സിലാവും. ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല, അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആർ ടി എക്സ് ഉദ്ദേശിച്ച എന്താണെന്നാണ്. പിന്നെ നല്ല സ്മൂത്തായിട്ടാണ് ഇത് വർക്കാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു let's play ആയിട്ടിത് ചെയ്യാനാണ്. അപ്പോൾ എൻ്റെ സ്കിന്ന് ഇതാണ് ഗൈസ്, പുതിയ സ്കിൻ. അപ്പോൾ ഈ സ്കിൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, അതിന് കാരണമുണ്ട്. ഞാൻ കാണിച്ച് തരണ്ട് വീഡിയോക്ക് അവസാനമുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം തന്നെ കാണിച്ച് തരാം. കണ്ടോ ഗൈസ്, ആ തലയിലിരിക്കുന്നൊരു ഇതുണ്ട, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു പുതിയ സ്കിൻ എടുക്കാൻ പോകുന്നത്. കണ്ട ആകാശം കണ്ട. അപ്പോൾ ട്രേഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രേഡറിൻ്റെ അടുത്ത് പോയിട്ട് ട്രേഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ നമുക്ക് കണ്ട ഗൈസ്, കണ്ട ഗൈസ്, അതാണ് ആർ ടി എക്സ്. ഇങ്ങനെ ഒരു ഇത് പോലെ കണ്ട, എന്തുപോലെയെന്ന് വെച്ചാൽ എന്ത് ഏത് ബ്ലോക്കിലും ഉണ്ടാവും അത്. കണ്ട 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 ബെയിൽസിലടക്കമുണ്ട്, സൈഡിലൊക്കെ ഉണ്ട് കണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഒരു വീടും അതേപോലെ ഒന്നും സെറ്റൊന്നും ചെയ്യുന്നില്ല ഗൈസ്. കാരണം ഒരു സെറ്റൊന്നും ചെയ്യുന്നില്ല, കാരണം നമ്മളൊരു ഇപ്പോൾ ഒന്നും ഒപ്പിച്ചെടുത്തിട്ടില്ല. കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം കണ്ടില്ലേ, എക്സ് പി ഒക്കെ കണ്ടില്ലേ രണ്ടെണ്ണം. അത് നമ്മളൊക്കെ എങ്ങനെയൊക്കെയോ കൊടുത്തതല്ല, നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് പേര് ശല്യം ചെയ്യാൻ നിന്നു. അപ്പോൾ നമ്മളെ നമ്മൾ ചാവാതിരിക്കാൻ നമ്മൾ ബെഡൊന്നും ഉണ്ടാക്കിയില്ല, ഈ വില്ലേജസിനെ അടിച്ചു പറ്റിയതാണ്. അപ്പോൾ പിന്നെ ചത്താൽ പിന്നെ നമ്മൾ സ്പോണായത് കുറേ ദൂരത്താണ്. അപ്പോൾ പിന്നെ തിരിച്ച് വരാൻ ഒരുപാട് പാടെടുക്കും. ഉണ്ടാവും. ഇവിടെ എങ്ങോട്ടാണ് വഴിയൊക്കെ ഉണ്ടാക്കിയതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും നമ്മൾ ഇവിടെ ഒരു അടിപൊളി വീടുണ്ടാക്കും, ഒരുപാട് ഫാമുണ്ടാക്കും. ഈ let's play എന്തായാലും മുന്നോട്ട് ഒരുപാട് ദിവസം പോകും ഇവൻ ട്രേഡ് ചെയ്യാൻ.
ഹേവയിൽ കൊടുത്താൽ ഒന്ന് ഒരു എമറാൾഡിന് ഡാർക്ക് ഓക്ക്. ഓക്കെ, നമുക്കൊരു ഡാർക്ക് ഓക്ക് ഉണ്ടെങ്കിൽ വീടുണ്ടാക്കാൻ. ആ ഡാർക്ക് ഓക്കിൻ്റെ ഡോർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ട്രാപ്പ് ഡോറും ഡോറും ഒക്കെ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഹാബിലുണ്ട്. അത് എത്ര എണ്ണം അതിൻ്റെ അടുത്തുനിന്ന് മേടിക്കുമെന്ന് അറിയില്ല. എന്നാലും നമുക്കൊന്ന് വീട്ടിൽ നോക്കാം. നാല് പോവുകയാണെങ്കിൽ നാല് എമറാൾഡ് എടുക്കാമല്ലോ. ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ എമറാൾഡായി റിച്ച് ആവാനാണ് പ്ലാൻ. അടിച്ചതല്ല. എവിടെ അവനെന്താ ഞാൻ വന്ന അവന് കച്ചവടം വേണ്ടേ? മിക്കവാറും തല്ലി കൊല്ലേണ്ടി വരും. ആ ഏബയിൽ ഒന്ന് രണ്ട് മൂന്നാമത് ലോക്കാക്കി. ആ ഇനിയാണ് ഗൺ പൗഡർ. എന്തിന് ഗൺ പൗഡർ വേണ്ട. ഗൺ പൗഡർ റോക്കറ്റൊന്നും ഉണ്ടാക്കാൻ പറ്റിയ വലിയ കാര്യമൊന്നുമില്ല. ഒന്നും കൂടി വേണം. അപ്പോൾ വുഡായി. സാൻഡ് വെക്കുന്നുണ്ടായിരുന്നു. സാൻഡ് ആവശ്യമുള്ളതായിരുന്നു. ഇനിയിപ്പോൾ ലാമയെ ലാമ എന്തുകൊണ്ട് എന്നെ അറ്റാക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല. ആണ്ടാ ആ ഡേർട്ട് ബ്ലോക്ക് കണ്ട ഒരു ഇതുപോലെ അതൊക്കെയാണ് ആർട്ടിക്സ്. ആണ്ടാ ആബിൽ. അപ്പോൾ നമുക്കൊരു വീടൊക്കെ നല്ല അടിപൊളിയായി ഉണ്ടാക്കണം. അപ്പോൾ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു അടുത്ത എപ്പിസോഡിലായിരിക്കും ഗൈസ് മിക്കവാറും ഞാൻ വീടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം കടന്നത് ഈ ഒരു വില്ലേജറിൻ്റെ വീട്ടിലായിരുന്നു. കാരണം വില്ലേജറാണ് നമ്മളെ സഹായിച്ചത്. ഈ ഒരു വില്ലേജർ ഞാൻ ഇവിടെ മഴയുണ്ടായിരുന്നു ഗൈസ്. മഴ പെയ്തപ്പോൾ ഞാൻ അവിടെ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഈ വില്ലേജർ വാതിൽ തുറന്ന് എന്നെ നോക്കിയിട്ടാണ് വാതിൽ തുറന്നത്. അപ്പോൾ എന്നെ വിളിക്കാമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ കയറിക്കൂടി കയറിക്കൂടിയത് വില്ലേജർ. എന്നിട്ട് കാര്യമായിട്ട് പറയാം ഗൈസ്, വില്ലേജർ ഈ കോണിയുടെ എന്നിട്ട് ചാടി കളിക്കുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കോണിയിൽ കയറാൻ ശ്രമിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ സ്ഥലം ഇവിടെയാണ്, എന്നോട് ഇവിടേക്ക് കിടക്കാൻ പറയുകയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ബെഡ് ഞാനേ ഇവിടെ നിന്ന് എടുത്തതാണ്. ഞാൻ സ്പോൺ ചെയ്തിട്ട് ജംഗിൾ ബയോമിലാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടി കുറച്ച് കൊക്കോ ബീൻസ് ഡൈ ആക്കിയിട്ട് ഈ ബെഡ് ഞാൻ ഡൈ ചെയ്തു. എങ്ങനെയൊക്കെയാണ് ഡൈ ചെയ്തു. ക്രാഫ്റ്റിംഗ് ടേബിള് ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ ഓക്കെ. അപ്പോൾ ഈ ഒരു ബെല്ലടിക്കുക, എല്ലാവരും ഓടുണ്ടോ? ആ പച്ച വില്ലേജർ ഓടുന്നുണ്ട്. ആ പച്ച മണ്ടി അവൻ പോയി. അപ്പോൾ ഈ പൂച്ചകളൊക്കെ എനിക്കിഷ്ടമല്ല ഗൈസ്. എനിക്ക് സ്ട്രിങ് ഇവന്മാരെ ഇതിൽ നിന്ന് എടുക്കാം. സ്ട്രിങ് ഇവന്മാർ തരും, പിന്നെന്തിന് സ്പൈഡറിനൊക്കെ ആവശ്യം. പൂച്ച ഫാം ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. പൂച്ച ഫാം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആ will iron ഫാമിൽ നിന്ന് ഈ ബെഡ് റോക്ക് എഡിഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ബെഡ് റോക്ക് എഡിഷൻ ആണ് ഗൈസ് കളിക്കുന്നത്. അപ്പോൾ ഈ ബെഡ് റോക്ക് എഡിഷൻ ആയത് കൊണ്ട് തന്നെ ഈ ബെഡ് റോക്ക് എഡിഷനിൽ അയൺ ഫാം ഉണ്ടല്ലോ, മറ്റേ നയൻ ഇൻറ്റു ഫൈവിലുള്ള അങ്ങനെ അടിയിലോട്ട്. അതിൽ ഈ പൂച്ചകളൊക്കെ ഒരുപാട് സ്പോണായിട്ട് അവർ ചാവും ലാവയിൽ തട്ടി. അപ്പോൾ അവർ ആ ഫാമിൽ തന്നെ നമുക്ക് അയേണും കിട്ടും, സ്ട്രിങ്ങും കിട്ടും. അത് എല്ലാ അയൺ ഫാമിലും കിട്ടും, എനിക്കറിയില്ല, ചില അയൺ ഫാമിൽ നിന്നേ കിട്ടുള്ളൂ പൂച്ചയുടെ സ്ട്രിങ്. ജാവയിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് ചില ഫാമിൽ നിന്ന്. അപ്പോൾ അപ്പോൾ സ്ട്രിങ്ങും അതിൽ തന്നെ ഒപ്പിക്കാം. കണ്ടോ ഗൈസ്, നമ്മളെ ഇതൊക്കെ എന്താണ് ഗൈസ്, നമുക്ക് ശരിയാക്കാം. കണ്ടോ ഗൈസ്, ഈ സമയം സൺസെറ്റിൻ്റെ സമയമാണിപ്പോൾ. സൺസെറ്റിൻ്റെ സമയം കണ്ട ഗൈസ്, നല്ലൊരു വെട്ടം അടിക്കുന്നുണ്ട്. നല്ല ഇതാണ് ഗൈസ് ആർ ടി എക്സിൻ്റെ പവർ. ആർ ടി എക്സ് ഇട്ട് കളിക്കുമ്പോൾ നല്ല രസമാണ് ഗൈസ്. അപ്പോൾ ചില വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് ആർ ടി എക്സ് ഇട്ട് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ലാൻഡുകൾ ഒപ്പിച്ചു. വെപ്പൺസ് ഒന്നും അയണോണ്ട് ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഈ അയണോണ്ട് ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. സ്റ്റോൺ വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ഗ്യാദർ ചെയ്യുന്ന റിസോഴ്സ്. അപ്പോൾ നമുക്ക് വീട് ഉണ്ടാക്കിയതിന് ശേഷം ഒരു മൈനിങ്ങിനൊക്കെ പ്രോപ്പറായിട്ട് പോയിട്ട് അപ്പൊപ്പിക്കാം. കണ്ട ഗൈസ് ആകാശം, ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഈ സ്കിന്ന് ഞാനെന്ത് മാറ്റും അടുത്ത എപ്പിസോഡ് ഉറപ്പായിട്ടും. വില്ലേജർ കുട്ടിയായ. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ നിർബന്ധമായും നിങ്ങൾ അടുത്ത എപ്പിസോഡ് കാണണേ. അപ്പോൾ ഞാൻ ഈ സ്കിന്ന് മാറ്റും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മൈൻക്രാഫ്റ്റ് ട്രയൽ എങ്ങനെ അൺലിമിറ്റഡ് ആക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കണം. മൈൻക്രാഫ്റ്റ് ട്രയൽ കളിക്കുന്നവരുണ്ടെങ്കിൽ, കളിക്കാൻ ആഗ്രഹമുള്ളവർ.